മനുഷ്യന് സഹജമായി തന്നെ മറ്റുള്ളവരെ നിയന്ത്രിക്കാനുള്ള അല്ലെങ്കിൽ മറ്റുള്ളവരിൽ അധികാരം ആധിപത്യം കാണിക്കാനുള്ള വാസനയുണ്ട്. ഞാൻ പറയുന്നത് പോലെ ചെയ്യണം, ഞാൻ പറയുന്നിടത്ത് കാര്യങ്ങൾ വരണം, എന്നെ അനുസരിക്കണം, ഞാൻ മാത്രമാണ് ശരി എന്നൊക്കെ പറഞ്ഞ് മറ്റുള്ളവരെ സദാ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നു. ദാർശനികവും ആത്മീയപരവുമായ കാഴ്ചപ്പാടിൽ ഇത്തരത്തിലുള്ള മനോഭാവം ആന്തരികമായ കരുത്തിനെയല്ല, മറിച്ച് ബലഹീനതയെയാണ് സൂചിപ്പിക്കുന്നത്. തന്റെ ഉള്ളിലെ പൂർണ്ണതയെ, എല്ലാത്തിലുമുള്ള ഏകത്വത്തെ തിരിച്ചറിയാൻ ആവാതെ വരുമ്പോഴുണ്ടാവുന്ന അരക്ഷിതാവസ്ഥയിൽ മനുഷ്യൻ മറ്റുള്ളവരെ നിയന്ത്രിച്ച് സ്വയം ഉയർന്നതാണ് എന്ന ബോധ്യം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. സ്വയം നിയന്ത്രിക്കാൻ സാധിക്കാത്തവർ മറ്റുള്ളവരെ നിയന്ത്രിക്കുന്നു. ഇനി പൊളിറ്റിക്കൽ സയൻസിലേക്ക് വന്നാൽ ഇന്ത്യൻ ഭരണഘടന ആർട്ടിക്കിൾ 14-ലൂടെ തുല്യതയും ആർട്ടിക്കിൾ 21-ലൂടെ വ്യക്തി സ്വാതന്ത്ര്യവും പൗരന് ഉറപ്പുവരുത്തുന്നു. അതായത് നിയമത്തിന് തെറ്റല്ലാത്ത എന്ത് കാര്യവും ചെയ്യാനുള്ള സ്വാതന്ത്ര്യം. എന്ത് ചെയ്യണം, എന്ത് ധരിക്കണം, എന്ത് പഠിക്കണം, എന്ത് കഴിക്കണം, ഏത് പ്രൊഫഷൻ ചൂസ് ചെയ്യണം തുടങ്ങിയവ കൂടാതെ കല, ആത്മീയത തുടങ്ങിയവയ്ക്കായുള്ള സ്വാതന്ത്ര്യം, സോഷ്യൽ മീഡിയ ഉപയോഗത്തിനുള്ള സ്വാതന്ത്ര്യം, വിവാഹ ജീവിതം തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം, ഇവയെല്ലാം എല്ലാ പൗരനും ഒരുപോലെ ഇന്ത്യൻ ഭരണഘടന ഉറപ്പുവരുത്തുന്നുണ്ട്. എന്നാലും ചിലർക്ക് തങ്ങൾ അനുഭവിക്കുന്ന അഥവാ തങ്ങൾക്കുള്ള ഈ വ്യക്തി സ്വാതന്ത്ര്യം മറ്റുള്ളവർക്ക് കൂടി ഉണ്ട് എന്ന് അംഗീകരിക്കാൻ മടിയാണ്. അങ്ങനെ അംഗീകരിക്കുമ്പോൾ നേരത്തെ പറഞ്ഞ അവരുടെ ഉള്ളിലെ അധികാരം പ്രകടിപ്പിക്കാനുള്ള വാസന തടസ്സപ്പെടുന്നു. ഇനി ഏതെങ്കിലും തരത്തിൽ അവർ ഈ അധികാരം ഉപയോഗിച്ച് മറ്റൊരാളുടെ വ്യക്തി സ്വാതന്ത്ര്യം നിഷേധിക്കുക ആണ് എങ്കിൽ, വ്യക്തി സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടുന്ന വ്യക്തി കോടതിയിലേക്കോ നിയമപരമായോ പോവുകയാണ് എങ്കിൽ നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണ് എന്ന വസ്തുത ആ വ്യക്തി അംഗീകരിച്ചേ മതിയാവൂ. കൂടാതെ ഭീഷണിയിലൂടെയോ ബലപ്രയോഗത്തിലൂടെയോ വ്യക്തി സ്വാതന്ത്ര്യം തടസ്സപ്പെടുന്ന വ്യക്തികൾക്കെതിരെ ക്രിമിനൽ ഇന്റിമിഡേഷൻ ചാർജ് ചെലുത്തിയേക്കാം. 2 വർഷം മുതൽ 7 വർഷം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റമാണിത്. ഒന്ന്, നിയമത്തെക്കുറിച്ചുള്ള അറിവില്ലായ്മ കൊണ്ട് ചിലർ ചൂഷണം ചെയ്യപ്പെടുന്നു. രണ്ട്, നിയമത്തെക്കുറിച്ചുള്ള അറിവില്ലായ്മ കൊണ്ട് ചിലർ മറ്റുള്ളവരുടെ വ്യക്തിപരമായ കാര്യങ്ങളിൽ അധികാരം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു. നിയമം പറയുന്നവരെ അഹങ്കാരികളും നിയമം ലംഘിക്കുന്നവരെ മഹത്വവൽക്കരിക്കുകയും ചെയ്യുന്ന ഒരു വിരോധാഭാസം കൂടി ഇവിടെ കാണാറുണ്ട്. അധികാരത്തിനായുള്ള മനുഷ്യന്റെ വാസന വ്യക്തിയിൽ നിന്ന് രാഷ്ട്രങ്ങളിലേക്കും രാഷ്ട്രങ്ങളിൽ നിന്ന് അന്താരാഷ്ട്ര ബന്ധങ്ങളിലേക്കും നീങ്ങുന്നു. തത്വചിന്തകനായ ഹാൻസ് മോർഗന്തോ പറയുന്നത് രാഷ്ട്രീയം എന്നത് അധികാരത്തിനായുള്ള മത്സരമാണ് എന്നാണ്. സൈനിക കരുത്തിന് അപ്പുറം ഭൂപ്രദേശം, വിഭവസമൃദ്ധി, ഭരണപരമായ കാര്യക്ഷമത, രാഷ്ട്രീയ സ്ഥിരത ഇതൊക്കെ ശക്തമായ രാജ്യത്തിന്റെ അടയാളങ്ങളാണ്.
ലിബറലിസം പറയുന്നത് അധികാരം സ്ഥാപനങ്ങളിലൂടെയും സംഘടനകളിലൂടെയും ഉപയോഗിക്കുമ്പോൾ സമൂഹത്തിന് ഗുണകരമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സഹായിക്കുന്നു. അടിച്ചമർത്തുവാനല്ല, മറിച്ച് സമൂഹത്തിന് ഗുണമുണ്ടാകുന്ന, നന്മയുണ്ടാകുന്ന പുരോഗമന പ്രവർത്തനങ്ങൾ നടത്തുവാൻ അധികാരം സഹായിക്കുന്നു എന്നാണ് ലിബറലിസത്തിന്റെ കാഴ്ചപ്പാട്. ഉത്തമമായ ഒരു രാഷ്ട്രം, സമൂഹം, ലോകം കെട്ടിപ്പടുക്കാനാണ് അധികാരം ഉപയോഗിക്കേണ്ടത് എന്നാണ് ലിബറലിസത്തിന്റെ കാഴ്ചപ്പാട്. അല്ലാതെ ഒരു വ്യക്തിയുടെയോ സ്ഥാപനത്തിന്റെയോ സ്വാർത്ഥതയ്ക്ക് അല്ല.